ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് ഗോപിക അനിൽ. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം പ്രേക്ഷക ശ്രദ്ധ ഏറെ പിടിച്ചു പറ്റിയത്. അതിനു മുമ്പ് തന്നെ നിരവധി സിനിമകളിൽ ബാലതാരമായെല്ലാം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാന്ത്വനത്തിലെ അഞ്ജലിയായിട്ടാണ് പ്രേക്ഷകർ താരത്തെ ഏറെ ഇഷ്ടപ്പെട്ടത്. സിനിമാ നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയെയാണ് ഗോപിക അനിൽ വിവാഹം കഴിച്ചത്. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു താരങ്ങളുടെ വിവാഹം. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചും തുറന്നു പറയുകയാണ് ഗോപികയും ജിപിയും. ഞങ്ങൾ തമ്മിൽ കാണുന്നതുവരെ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ പ്രാക്ടിക്കലാണെന്നാണ് GP പറയുന്നത്. ഒരേ ഇൻട്രസ്റ്റിൽ നിന്ന് ഒരാളെ ഭാര്യയായി വേണ്ട എന്നായിരുന്നു എനിക്ക്. പക്ഷേ പരസ്പരം കണ്ടതിന് ശേഷം പതിയെ തീരുമാനം മാറി. ഇതൊന്ന് ശ്രമിച്ചു നോക്കാം, എനിക്ക് ഓക്കെ ആകുമെന്ന് തോന്നുന്നുവെന്ന് പറഞ്ഞു. പിന്നെ ഗോപിക വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആളാണ്. മനസ്സിലാക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്ന് GP കൂട്ടിച്ചേർത്തു. D4 ഡാൻസിന്റെ ഫാനായിരുന്നു ഞാൻ. പക്ഷേ അതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തോട് ഇഷ്ടം തോന്നരുത് എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടൊക്കെ പറഞ്ഞാൽ മതിയെന്ന് തീരുമാനിച്ചു. എല്ലാ ദിവസവും സംസാരിക്കുമെങ്കിലും ഒരു വർഷം എടുത്തതിന് ശേഷമാണ് ആ തീരുമാനത്തിലേക്ക് എത്തുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൂടുതൽ പ്രണയിക്കാൻ തുടങ്ങി. കല്യാണത്തിന്റെ അന്ന് വരെ വളരെ പ്രാക്ടിക്കലായാണ് കാര്യങ്ങൾ പോയത്. വീട്ടുകാരുടെ നിർബന്ധത്തിൽ നടന്ന കല്യാണം ആയിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ചുണ്ട്. പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനായി എനിക്ക് ഷൂട്ടുണ്ടെങ്കിൽ ഗോപിക അവിടേക്ക് വരും, തിരിച്ചു ഞാനും. പിന്നെ ഒഴിവ് സമയങ്ങളിൽ യാത്രകൾ ചെയ്തുവെന്നും GP പറയുന്നു. GP എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ സെറ്റ് ചെയ്തു വെക്കുന്ന ആളാണ്. അതിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് താനെന്നും ഗോപിക. ഇതിനിടയിൽ ഞങ്ങൾ പുതിയ ഒരു ഫ്ലാറ്റ് വാങ്ങിയിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ വെച്ച് അച്ഛനാണ് ഗോപുര എന്ന പേരിടുന്നത്. കൊച്ചിയിൽ ജീവിതം ഉറപ്പിക്കുന്നതിനോട് എനിക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ എന്റെ അടിച്ചുപൊളി ജീവിതം കണ്ട് അച്ഛനൊരു വില്ല വാങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഗോപുര സ്വന്തമാക്കിയതെന്നും GP കൂട്ടിച്ചേർത്തു. ഇപ്പോഴിതാ ഏറ്റവും വലിയ ഒരു സന്തോഷകരമായ കാര്യമാണ് ഗോപികയും GPയും പങ്കുവയ്ക്കുന്നത്. ഗോപികയ്ക്ക് നായികയായി സുമതി വളവ് എന്ന സിനിമയിൽ നല്ലൊരു കഥാപാത്രം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഗോപികയും GPയും. ബാലതാരമായിട്ടായിരുന്നു സിനിമയിൽ ഗോപിക അനിൽ അഭിനയിച്ചത്. മുതിർന്നതിന് ശേഷം സീരിയലുകളിലായിരുന്നു താരത്തിന് അവസരം ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ സിനിമയിൽ നായികയായതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ഇനി താൻ സിനിമകളിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെന്നും ഗോപിക പറഞ്ഞു. ഒരുപാട് നാളുകളായി കാത്തിരുന്ന ആ ഒരു സ്വപ്നം പൂവണിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഗോപികയും. ഗോപികയ്ക്ക് സപ്പോർട്ടായി കൂടെ നിന്നത് GP തന്നെയാണ്. GP Gopika കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്നും പൊതുവേദിയിലൊന്നും അങ്ങനെ തുറന്ന് സംസാരിക്കുന്ന ഒരു പ്രകൃതമല്ല എന്നും അതിനെല്ലാം സപ്പോർട്ട് കൊടുത്തത് GP ആണ്. ഇപ്പോൾ തനിക്ക് ഒരുപാട് മാറ്റമുണ്ടെന്നാണ് ഗോപിക പറയുന്നത്. ഗോപികയ്ക്ക് ഇങ്ങനൊരു അവസരം ലഭിച്ചതിൽ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചത്.